തിരുനാവായ പഞ്ചായത്ത് ദുബൈ കെ എം സി സിയുടെ മീറ്റ് the happiness യാത്രയ്ക്ക് തുടക്കമായി. ദുബായ് അൽ ഖുസൈസിൽ ദുബായ് K M C C Malappuram ജില്ലാ ട്രഷറർ സിദ്ദീഖ് കാലൊളി മുതിർന്ന അംഗവും മുൻ തിരുനാവായ പഞ്ചായത്ത് യൂത്ത് ലീഗ് ഭാരവാഹിയുമായിരുന്ന കൊട്ടാരത്ത് ഹുസൈൻ എന്ന ബാവുട്ടിക്ക് സമ്മാനം നൽകി ഉദ്ഘാടനം ചെയ്തു.
പ്രിയങ്കരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, നമ്മളൊക്കെ ഒരുപാട് സന്തോഷത്തിലും ആവേശത്തിലുമാണ്. എല്ലാവർക്കും അറിയാം, നമ്മളൊരു പുതിയ പദ്ധതിയുമായിട്ട് നമ്മുടെ പ്രവർത്തകരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. നമ്മളിതിന്റെ തുടക്കത്തിൽ തന്നെ ആളുകളുമായിട്ടുള്ള ഫോൺ കോളുകളിലൊക്കെ നമുക്കറിയാം, അവർ നൽകുന്ന പ്രതികരണങ്ങൾ, അവർ നൽകുന്ന ഹൃദയത്തിൽ തട്ടിയുള്ള ആ സ്നേഹവാക്കുകൾ, നിങ്ങൾ വരാൻ വരാൻ ആഗ്രഹിച്ചല്ലോ, അതിന് തയ്യാറായല്ലോ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഈ പദ്ധതി വിജയിച്ചിട്ടുണ്ട് എന്നെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നമ്മുടെ ഈ പരിപാടി ഇതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നത് ജില്ലാ കെ എം സി സിയുടെ കരുത്തനായ സാരഥി പ്രിയപ്പെട്ട സിദ്ദീഖ് സാഹിബാണ്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പദ്ധതി ആദ്യമായിട്ട് കൈമാറുന്നത് നമ്മുടെ കൂട്ടത്തില് നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ പ്രായം ഉണ്ട് എന്ന് കരുതുന്ന പ്രിയപ്പെട്ട ബല്ലാറിലെ ഹുസൈൻ സാഹിബിനാണ്. അതുപോലെ തന്നെ ഹുസൈൻ സാഹിബിനെ കുറിച്ച് കൂടുതൽ അറിയുന്ന റഫീഖ് സാഹിബ് രണ്ട്, ഇക്ബാൽ സാഹിബ് രണ്ട് വാക്ക് പറയും. അതുപോലെ തന്നെ ഈ പദ്ധതിക്ക് ഒരു ആശയം മുന്നോട്ട് നൽകുക, ആ ആശയം നടപ്പിലാക്കുവാൻ കൂടെ നിൽക്കുക, സമയബന്ധിതമായിട്ട് അതിനൊക്കെ നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട നസീർ സാഹിബ് രണ്ട് വാക്ക് പറയും. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പി വി അബ്ദുള്ള കുട്ടി സാഹിബ് രണ്ട് വാക്ക് പറയും. എല്ലാ കാര്യത്തിലും കൂടെയുള്ള നമ്മുടെ മുൻ പ്രസിഡന്റ് ജലീൽ സാഹിബ് ഉണ്ട്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും നേതാക്കളാണ്, ഭാരവാഹികളാണ്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്.
സങ്കടങ്ങൾ പങ്കുവെക്കുക, ഒറ്റപ്പെട്ട് റൂമുകളിലും അടുക്കളകളിലും ഒറ്റപ്പെട്ടു പോയ പ്രവർത്തകരെ തേടി കണ്ടെത്തുവാൻ K M C C Thirunavaya panchayat കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നവർ മുന്നോട്ട് വന്നു എന്നുള്ളത് എന്നെപ്പോലെയുള്ള സങ്കടങ്ങൾ, ഈ കാലഘട്ടത്തിലെ സങ്കടങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തകരിൽ ഒരാളായ എന്നെപ്പോലെയുള്ള ആളുകൾക്കൊക്കെ മനോവീര്യം നൽകുന്ന ഏറ്റവും നല്ല ഒരു പ്രവർത്തനമാണ്. അതിനുവേണ്ടി മുന്നോട്ട് വന്ന തിരുനാവായ പഞ്ചായത്ത് കെ എം സി സിയുടെ കർമ്മനിരതരായ നേതൃത്വത്തെ ഞാൻ അഭിവാദ്യം അർപ്പിക്കുകയാണ്. അതോടൊപ്പം ഈ പദ്ധതിക്ക് സർവ്വവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പ്രവർത്തകരെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരാശയം മനസ്സിലുദിക്കുമ്പോൾ അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും ആ, ഒരു ആവേശത്തോടു കൂടി ഏറ്റെടുക്കുന്ന ഭാരവാഹികളും ഒരു കൂട്ടം പ്രവർത്തകരും ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ആവേശമാണ് ഈ ഒരു പദ്ധതിക്കുള്ള ഒരു ഊർജം എന്ന് പറയുന്നത്. തുടക്കത്തിലെ ഒരു ആശങ്കകൾ ഉണ്ടായിരുന്നു. ഇപ്പോ ഇക്ബാൽ സാഹിബ് ഇന്നലെ സൂചിപ്പിച്ച പോലെ ഒരു വാർഡ് കമ്മിറ്റി ആ വാർഡിലെ എല്ലാ വീടുകളിൽ പോയി കയറാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ നമ്മൾ കണക്കൂട്ടുമ്പോൾ ഒന്നോ രണ്ടോ വീടുകൾ നമുക്ക് മിസ്സായിട്ടുണ്ടാകും എന്നുള്ളത്. അതിനേക്കാളും കുറച്ചുകൂടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ് ദുബായ് എന്ന ഈ മെട്രോപൊളിറ്റൻ സിറ്റിയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന തിരുനാവായക്കാരായ പാർട്ടി പ്രവർത്തകരെ, അവർ അവരേത് കോണിലായാലും പാ- പാർട്ടി യോഗങ്ങളിലും സജീവ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാൻ കഴിയാത്ത ജോലി സംബന്ധമായ കാരണങ്ങൾ കൊണ്ട് അതിൽ തളച്ചിട്ട സാധാരണക്കാരായ പ്രവർത്തകരെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു ഒരു പദ്ധതിയുടെ തുടക്കമാണിന്നിവിടെ.
വലിയ ഒരു പദ്ധതിക്ക് ആണ് തിരുനാവായ പഞ്ചായത്ത് കെ എം സി സി തുടക്കം കുറിച്ചിട്ടുള്ളത്. ആ, നമ്മുടെ സാധാരണക്കാരായ ദുബൈയുടെ ഈ പ്രവിശാലമായ ഭൂമിയിൽ വിദൂര ദിക്കുകളിൽ ജോലി ചെയ്തുകൊണ്ട് യോഗങ്ങളിലും മറ്റും എത്തിപ്പെടാൻ കഴിയാതെ, നാട്ടുകാരായ ആളുകളെ കാണാൻ പറ്റാതെ, പാർട്ടിയോടുള്ള സ്നേഹം ആ, മനസ്സിലൊതുക്കിക്കൊണ്ട് തന്റെ ജോലി ഭാരത്തിനിടക്ക് ജീവിതം തളച്ചിരുന്ന ആളുകളിലേക്ക് വളരെ സ്നേഹത്തോടെ കടന്നു ചെന്ന് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങളോട് കൂടെ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അവർക്ക് സ്നേഹസമ്മാനം കൈമാറി അവരോട് കുശലാന്വേഷണങ്ങൾ നടത്തി ആ, പോകുന്ന ഒരു യാത്ര. ഈ യാത്ര എന്തുകൊണ്ടും ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട ഒരു യാത്ര തന്നെയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
വബറകാതുഹു. പ്രിയപ്പെട്ട തിരുനാവായ പഞ്ചായത്ത് കെ എം സി സിയുടെ അധ്യക്ഷൻ കരീം സാഹിബ്, അതുപോലെ തന്നെ മണ്ഡലം കെ എം സി സിയുടെ കരുത്തനായ ട്രഷറർ ഇക്ബാൽ സാഹിബ്, അതുപോലെ തന്നെ ഏഹ് പിന്നെ അബ്ദുൾ സാഹിബ്, നസീർ ഹുസൈൻ സാഹിബ്, മറ്റു പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, വളരെയധികം സന്തോഷം നൽകുന്ന അതുപോലെ തന്നെ വ- വളരെ വ്യത്യസ്തമായ ഒരു പദ്ധതിക്കാണ് ഇന്ന് തിരുനാവായ പഞ്ചായത്ത് കെ എം സി സി ഇവിടെ തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ നമ്മുടെ പരിപാടികളിലൊന്നും എത്തിപ്പെടാതെ, ആരെയും കാണാൻ കഴിയാതെ ഒരുപാട് ആളുകൾ ഗ്രോസറികളിലും അതുപോലെ തന്നെ മറ്റ് ഹോട്ടലുകളിലൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകളെ നേരിട്ട് പോയി കണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയിക്കുകയും അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് സാധ്യമാകുന്ന കാര്യങ്ങൾ പരിഹരിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് പിന്നെ ദുബ- ദുബായ് കെ എം സി സി പിന്നെ തിരുനാവായ പഞ്ചായത്ത് ഇങ്ങനെ ഒരു പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത്.
കേൾക്കാൻ ഇടമുണ്ടാക്കുക, ചേർത്ത് പിടിക്കുക, ബന്ധങ്ങൾ ഒന്നുകൂടി ശക്തിപ്പെടുത്തുക, മാനസികമായ പിന്തുണ നൽകുക, അവർക്കൊരു സമ്മാനം നൽകുക. പ്രവാസം കൊണ്ട് സമ്പന്നമായി തലമുറകളായി ജീവിതം പച്ചപിടിച്ചവരുണ്ട് ഒരുപാട്. മറുഭാഗത്ത് ഇപ്പോഴും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായി കഷ്ടപ്പെടുന്ന അനേകായിരം സാധാരണക്കാരുമുണ്ട്. എല്ലാവരെയും നേരിട്ട് കണ്ട് പരസ്പരം ബന്ധങ്ങൾ പുതുക്കാനും സന്തോഷ സങ്കടങ്ങൾ പരസ്പരം പങ്കുവയ്ക്കാനും.
കെ എം സി സിയും സർക്കാർ സംവിധാനങ്ങളും പ്രവാസികൾക്കായി നടത്തുന്ന ആനുകൂല്യങ്ങളുടെയൊക്കെ വിവരങ്ങൾ അറിയിക്കാനുമായാണ് മീറ്റ് വിത്ത് ഹാപ്പിനെസ് യാത്ര കൊണ്ട് ലക്ഷ്യമിടുന്നത്. മലപ്പുറം ജില്ലാ കമ്മിറ്റി ട്രഷറർ സിദ്ദീഖ് കാലുടി ഉദ്ഘാടനം ചെയ്തു. പി ടി എ കരീം അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ട്രഷറർ ഇക്ബാൽ പല്ലാർ, പി വി അബ്ദുള്ളക്കുട്ടി, ജലീൽ എടക്കുളം, നസീർ എടക്കുളം തുടങ്ങിയവർ സംബന്ധിച്ചു. നൌഫൽ സി പി നന്ദി പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.